നേരത്തെയുള്ള വാണിജ്യങ്ങൾ ഒന്നും ഇത് നടക്കില്ല. ഓക്കെ, ശരി, അങ്ങനെയല്ല. വളരെ വേഗം ആളുകൾക്ക് കാസർഗോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ, തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോട്ടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ, പണ്ടൊക്കെ നമ്മൾ പോയിരുന്നത് എന്തിനാണെന്ന് അറിയാമല്ലോ. എന്തിനാണ്? മെഡിക്കൽ കോളേജിൽ പോകാൻ വേണ്ടിയിട്ടാണ് പോയത്. ഇപ്പോഴാണെങ്കിൽ ഒരു ജില്ലയിൽ എത്ര മെഡിക്കൽ കോളേജുകളുണ്ട്? എൻ്റെ വീട്ടിൽ നിന്ന് ഒരു അഞ്ച് കിലോമീറ്റർ വന്ന വന്നാലേ അസീസിയ മെഡിക്കൽ കോളേജ്. എത്ര മെഡിക്കൽ കോളേജുകളാണ്! അപ്പം മെഡിക്കൽ കോളേജിൽ പോകാനായിട്ട് അതിശീഘ്രം പാഞ്ഞു പോകേണ്ട കാര്യമൊന്നും ഇപ്പോൾ ഇല്ല. ഇനി അത് മാത്രമല്ല, ഹൃദയം മാറ്റിവെക്കാനുള്ള മാറ്റിവെക്കുന്ന സംവിധാനത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ സർക്കാർ വളരെ പെട്ടെന്ന് തന്നെ റോഡിലെ ഗതാഗത സിസ്റ്റം എല്ലാം ശരിയാക്കിക്കൊണ്ട് വളരെ വേഗം വാഹനത്തിൽ കൊണ്ടുപോകാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ഹെലികോപ്റ്റർ മുഖേന ഹൃദയം അവിടെ എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഇന്ന് പല സ്ഥലത്തും ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെയാണ് സ്ഥിതിയെങ്കിൽ പിന്നെ എന്തിനാണ് ഈ വൻമതിൽ കെട്ടി നമ്മുടെ സ്നേഹബന്ധത്തെ ഇങ്ങനെ വേർപെടുത്തുന്നത്? ഇനി ശരി, നിങ്ങൾക്ക് അങ്ങനെ പോകണമെങ്കിൽ പൊയ്ക്കോളൂ. പക്ഷേ നമ്മളെ സമ്പർക്കങ്ങളെയും നിത്യസഞ്ചാരങ്ങളെയും എന്തിനാണ് തടസ്സപ്പെടുത്തുന്നത്? അങ്ങനെ തടസ്സപ്പെടുത്താതെ തന്നെ ഇത് ചെയ്യാമോ? ചെയ്യാമല്ലോ. അങ്ങനെ പല സ്ഥലങ്ങളിലും ചെയ്തിട്ടുണ്ടല്ലോ. അതിനെന്താണ് വേണ്ടുന്നത്? ഈ വൻമതിലെല്ലാം വിളിച്ചു കളഞ്ഞിട്ട് പില്ലറുകൾ സ്ഥാപിച്ച് ആ പില്ലറിന് മുകളിലൂടെ ഈ പാതയുണ്ടാക്കുക. നിങ്ങൾക്ക് അതിവേഗത്തിൽ എവിടെ വേണമെങ്കിലും പോകാം, ഞങ്ങൾക്ക് മനസ്സമാധാനത്തോടെ ഈ നാട്ടിൽ ജീവിക്കുകയും ചെയ്യാം. ഇതാണ് നമ്മൾ പറയുന്നത്. ദേശീയപാത വേണ്ട എന്നുള്ള അഭിപ്രായം നമുക്കാർക്കും ഇല്ല. ദേശീയപാത ഒരു നാട്ടിൻ്റെ വികസന ആവശ്യത്തിന് വികസനത്തിന് ആവശ്യമാണെങ്കിൽ ഓക്കെ, നമ്മളെല്ലാം റെഡിയാണ്. പക്ഷേ നമ്മുടെ ജീവിതത്തിന് ഭീഷണിയാകരുത്, നമ്മുടെ ജീവിതത്തെ ഇല്ലാതാക്കരുത്. അതിനു വേണ്ടിയിട്ടാണ് ഈ സമരം. നിരാഹാര സമരം എന്ന് പറയുന്നത് അവസാനം എടുക്കുന്ന ഒരു ആയുധമാണ്, ആദ്യം എടുക്കുന്ന ആയുധമല്ല. ആദ്യം നമ്മൾ എന്ത് ചെയ്യും? എല്ലാവരും ഒന്നിച്ചു കൂടിയിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് മുതൽ എം എൽ എ മുതൽ മന്ത്രി മുതൽ കേന്ദ്രമന്ത്രി വരെ അല്ലെങ്കിൽ പാർലമെന്റ് മെമ്പർ വരെ എല്ലാവർക്കും പരാതികൾ എഴുതിയേക്കും. ഇതൊന്നാം ഘട്ടമാണ്. ഇതിനൊന്നും പരിഹാരം ഉണ്ടാകുന്നില്ല എന്ന് കാണുമ്പോൾ നമ്മൾ ഒന്നിച്ചുകൂടി എവിടെയെങ്കിലും ധർണ നടത്തും. അത് രണ്ടാം ഘട്ടമാണ്. ഈ രണ്ടാം ഘട്ടം കൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നില്ല എന്ന് വെച്ചാലാണ് പ്രമേയ ധർണ നടത്തും. അതുകൊണ്ട് പ്രയോജനം ഉണ്ടാകുന്നില്ലെന്ന് വെച്ചാൽ ഇതുപോലെയുള്ള നിരാഹാര പ്രമേയ നിരാഹാരം നടത്തും. ഇനി ഇതുകൊണ്ട് ആകുന്നില്ലെങ്കിലോ ജീവൻ തന്നെ പണയപ്പെടുത്തിക്കൊണ്ട് അനിശ്ചിതകാല നിരാഹാരത്തിലേക്ക് ജനങ്ങൾക്ക് പോകേണ്ടതായിട്ട് വരും. അത് ജനങ്ങൾ സ്വന്തം മനസ്സായി ചെയ്യുന്നതല്ല, മറിച്ച് ഭരണകൂടമേ നിങ്ങൾ ചെയ്യിപ്പിക്കുന്നതാണ്. ആർക്കാണ് ഈ ദേശീയപാതയ്ക്ക് ഉത്തരവാദിത്തം എന്ന് വെച്ചാൽ അവരാണ് ഞങ്ങളെ കൊണ്ട് ഈ മരണത്തിലേക്ക് പോകുന്ന നിരാഹാര സത്യാഗ്രഹം എടുക്കുവാൻ പ്രേരിപ്പിക്കുന്നത്. ഈ സമരത്തിന് എല്ലാവരും വിജയവും ആശംസിക്കുന്നു. എല്ലാവരുടെയും ശ്രദ്ധ, എല്ലാ നേതാക്കന്മാരുടെയും ശ്രദ്ധ, എം പിമാരുടെയും എം എൽ എമാരുടെയും മന്ത്രിമാരുടെയും കേന്ദ്രത്തിലെ സെക്രട്ടറിമാരുടെയും കേന്ദ്ര രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും എല്ലാവരുടെയും ശ്രദ്ധ ഈ സമരത്തിൽ ഉണ്ടാകണം എന്ന് വളരെ വിനയത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുന്നു. കാരണം ഈ സമരത്തിൽ നിന്ന് പിന്മാറാൻ നമുക്ക് യാതൊരു മാർഗവുമില്ല. ഇത് നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നമാണ്. നമ്മുടെ ജീവിതത്തെ രണ്ടായിട്ട് മുറിക്കുന്ന ഒരു അശാസ്ത്രീയ നിർമ്മിതിക്കെതിരെ നടത്തുന്ന സമരമാണ്. അതുകൊണ്ട് ഈ സമരത്തിൽ നിന്നും നമുക്ക് പിന്മാറാൻ സാധിക്കില്ല. നമ്മുടെ വികാരം മനസ്സിലാക്കിക്കൊണ്ട് ദേശീയപാത അതോറിറ്റി വേണ്ട വ്യത്യാസങ്ങൾ വരുത്തി പില്ലറുകളുടെ.